പോവാ. അടങ്ങി ഇങ്ങോട്ട് താട്ട് നോക്ക്, കണ്ണടക്കി.
ഒക്കെ വേണം, ഇതിലുള്ള എല്ലാം ഉപയോഗിക്കണം.
അങ്ങനെ
അത് എടുക്കുന്ന ആളല്ലേ പറയേണ്ടത് എന്തിനാണെന്ന്. Hi hello, welcome back to my channel Judith Haris. അപ്പോൾ ഇന്ന് നമ്മളൊരു ഒരു സ്പെഷ്യൽ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്.
ഒരു
അതായത് ഉണ്ണി എനിക്ക് ഇന്ന് മേക്കപ്പ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഉണ്ണിക്ക് കുറച്ചൊക്കെ മേക്കപ്പ് ചെയ്യാൻ അറിയാം, കുറച്ചൊക്കെ സ്വന്തമായിട്ടും കുറച്ചൊക്കെ സ്വന്തമായിട്ടും ചെയ്യാറുണ്ട്.
നല്ലോണം അറിയാം.
പിന്നെ ഞാനും ചെയ്ത് കണ്ട് അങ്ങനെ കുറച്ച് പരിചയമൊക്കെ ഉണ്ട്. അല്ലാതെ അതിനെപ്പറ്റി ഗ്രാഹ്യമായ പരിചയമൊന്നുമില്ല, എനിക്കും ഇല്ല, എന്നാലും എൻ്റെ അത്രയും കൂടെ ഇല്ല. അപ്പൊ നമ്മൾ കുറേ കുറേ മേക്കപ്പ് സാധനങ്ങൾ ഒരു ബോക്സിലിട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ എന്താണെന്ന് ആൾക്കറിയാം, പക്ഷെ എവിടെ എങ്ങനെ എപ്പോ ഉപയോഗിക്കണം അങ്ങനത്തെ ഐഡിയ ഒന്നുമില്ല. ഇല്ലല്ലോ ഇല്ലല്ലോ ഉണ്ട്, നിങ്ങൾ കാണും, നിങ്ങൾ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലിട്ട് പോവാം.
കൺസീലർ എന്ന് പറയുന്ന കണ്ണിലിടുന്ന
ഉം ശരി. അപ്പൊ നമ്മൾ നമ്മുടെ നമ്മുടെ ഹലോ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്.
നമ്മുടെ
എന്താ എടുക്കണമെന്ന് കാണിച്ചു കൊടുക്കണേ.
ഇത് വേണ്ട, ഇത് നമുക്ക് ആവശ്യമില്ലാത്ത.
അതൊക്കെ വേണം, ഇതിലുള്ള എല്ലാം ഉപയോഗിക്കണം. അതാണ്.
അങ്ങനെയൊന്നുമില്ല, ഇതിപ്പോ ഒരേ സാധനം തന്നെ രണ്ട് മൂന്നെണ്ണൊക്കെ ഉണ്ടാവും.
അത് അങ്ങനെയൊന്നുമില്ല മോനെ, ലിപ്സ്റ്റിക് മാത്രം രണ്ടു മൂന്ന് കളറുള്ളൂ, ബാക്കി എല്ലാം വേറെ വേറെ സാധനങ്ങളാണ്.
അങ്ങനെ ഇതെന്തിനാ സീറോ ഒക്കെ അതിന്? അതൊന്നുമില്ല.
മേക്കപ്പ് ചെയ്യുന്ന ആള് മേക്കപ്പ് ചെയ്യുക. സ്റ്റാർട്ട് ചെയ്യാൻ പോവാണേ.
ഇത് ഇവിടെ ശേ, ഇത് പിടിച്ചേ. ആദ്യം ഞാനിതൊക്കെ ഒന്ന് കാണട്ടെ, അത് എന്തൊക്കെയാണ്. എനിക്കത് നോക്കിയിട്ടല്ലേ എടുക്കാൻ പറ്റുള്ളൂ. എല്ലാം കൂടി പെട്ടിക്കകത്തിട്ട് വെച്ചിട്ട്
ഇവിടെ നിരത്തി നിരത്തി വെക്കുന്നുണ്ട്, കണ്ടാലേ മനസ്സിലാവുള്ളൂ അത്ര.
ലിപ്സ്റ്റിക് ലിപ്സ്റ്റിക്കൊക്കെ ഞാൻ കുറെ കണ്ട. ബി ബി ക്രീമൊക്കെ എന്തിനാ അതിനകത്ത്? ഇതെന്താ? ശേ,
മിമിക്രി വേണമെന്നില്ല.
ലിപ് ബാം ലിപ്സ്റ്റിക് ഒക്കെ ഒരേ സമയം ഇടുമായിരിക്കും.
ആ
നമ്മൾ സിമ്പിൾ ആയിട്ടുള്ള മേക്കപ്പാണ് കേട്ടോ ഉദ്ദേശിക്കുന്നത്, എല്ലാ സാധനം എടുക്കാതെ.
എല്ലാ സാധനവും എടുത്തിട്ടുള്ള മേക്കപ്പ് ഹാരിസിന്റെ.
ഇത് കണ്ട, നമ്മൾ ആദ്യം തന്നെ ഇതങ്ങ് എടുക്കും. ഇതെന്തിനാ ഇതെന്തിനാന്ന് പറ.
ആദ്യം തന്നെ എടുത്തില്ല, താനെ എടുക്കുന്ന ആളല്ലേ പറയണ്ടത് എന്തിനാണെന്ന്. ഇത് എന്തിനാ ആദ്യം എടുത്തേ?
നമ്മൾ ആദ്യം ഇതാണ് ഇടാൻ പോകുന്നത്. അല്ല, അതിന് മുമ്പ് നമ്മൾ സീറോ ഇടാം. യെസ്, റെഡിയാണോന്ന് പറട്ടോ. സീറോ നമ്മൾ റെഡിയാണോ? ഓക്കെ ആണോ?
ഓക്കെ.
ഓക്കെ, ഒരെണ്ണം കഴിഞ്ഞേ.
പതിയെ അരക്കണേ, എന്തൊരു കട്ടിയായിരിക്കും എൻ്റെ കൈക്ക്,
ഓ
എൻ്റെ മൃദുലമായ ചർമ്മം.
മിണ്ടാണ്ടിരിക്കേ,
എന്താ
ഒരു സാധനം അങ്ങോട്ട് ചെയ്യും ഞാൻ. ആ
പതിയെ അരച്ചാലും സീരിയസ് ആയിട്ട് പറഞ്ഞാ വേദന എടുക്കണം.
അടങ്ങിയിരുന്നോ, മര്യാദയ്ക്ക് അടങ്ങിയിരുന്നു. ഓക്കെ,
താടയിലൊന്നും തേച്ചോണ്ടില്ല.
ഇനി നമ്മള് ഇതിന്റെ പേരൊന്നറിയില്ല. സാധനം ഈ സാധനം ഞാൻ ആദ്യമായിട്ട് കാണാം കേട്ടോ. ഇതൊക്കെ റെഡിയാണോ? സ്റ്റെപ്പ് റെഡിയാണോ?
ഇതുവരെ എല്ലാം വളരെ ശരിയാണ്. കിട്ടുന്നേട്ടാ.
പേടിച്ചിട്ട് കൈ വിറക്കേ.
പതിയെ തേക്കണേ, പതിയെ തേക്കണേ, വേദന എടുപ്പിക്കരുത്.
രണ്ടാമത്തെ ഏ ഒരു പ്രശ്നവുമില്ല. പോവാ. Mamaearth glow serum foundation. ഇതിങ്ങനെയല്ലല്ലോ, ഇങ്ങനെ എടുക്കണം. ഒരു ലേശം ശക്കര എടുക്കുന്നു. കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞാൽ മേക്കപ്പിനെ ആരും കുറ്റം പറ തല്ലി വെച്ചേക്കുന്നവനെ ഇരിക്കാതെ അടങ്ങും.
ഫൗണ്ടേഷനാണ് ഇപ്പം ഹരിസ്യൻ തൂത്തോണ്ടിരിക്കുന്നത് എൻ്റെ മുഖത്ത്. പക്ഷെ കഴുത്തേലിടുന്നില്ല, മുഖത്ത് മാത്രമേ.
കഴുത്തേലിടുന്നില്ല.
എൻ്റെ മുഖത്തിട്ട് തബല വായിക്കുക.
ഇതിപ്പോ റെഡിയാവും, നീ അടങ്ങി നീ തിരക്ക് പിടിക്കാൻ. മേക്കപ്പ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കലയാണ്. ചിരിക്കാണ്ടിരിക്കും, ചിരിച്ചാ തെറ്റിപ്പോട്ടോ, പിന്നെ പറഞ്ഞിട്ടില്ല. മനസ്സിലാവും.
Concealer, blush, blush.
പക്ഷെ ബ്ലഷ് ഇട്ട് കഴിഞ്ഞാ ബ്ലഷ് ഒന്ന് തുറക്കണം എന്നൊരു വിചാരം ഇതിനുണ്ട്. ഇതൊക്കെ എനിക്കറിയാം, ഞാൻ പറയുന്നില്ല എന്നുള്ളൂ. സാധനത്തിന്റെ പേരും ഇവിടെയൊക്കെ നമുക്കറിയാം. ഇങ്ങോട്ട് ഇരി, അല്ല ഇങ്ങോട്ട് ഇരി. ഒരു ചുമന്ന മോന്തയാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്.
തബല വായന തുടങ്ങിയ
പിന്നെ എങ്ങനെയാ നിങ്ങൾ ചെയ്യല്? നോട്ടെ നോക്കട്ടെ, അടങ്ങിക്ക്. ഓ ചുമന്നു ചുമന്നു ഇനി ഇങ്ങോട്ട് വാ, അങ്ങോട്ടും അങ്ങോട്ട് പോവാതെ.
ഈ അലർജിയും വെച്ചിട്ട് ഇതൊന്നും ഇടാൻ പാടില്ലായിരിക്കും. എനിക്കറിയാം ഞാനിത് ചെയ്യും. ഇതൊക്കെ എനിക്ക് ഞാനിതത്ര കണ്ടിരിക്കും. ഇങ്ങോട്ട് ഇങ്ങോട്ട് നിന്റെ അടിയാണ് നമ്മൾ മെയിനായിട്ട്.
ഐലൈനർ എഴുതാൻ പോവാണ്. ഐലൈനർ
ഇറങ്ങിയേക്ക്, തെറ്റിക്കാലോ. ഇറങ്ങിയേക്ക്, ഇങ്ങോട്ട് താട്ട് നോക്ക്. കണ്ണടക്കി കണ്ണടക്കി അടക്ക് കണ്ണടക്കണേ, നീ പേടിക്കണ്ട, ഒന്നും ചെയ്യില്ല. കൂടിപ്പോയിരുന്നു. കണ്ണടക്കി നനങ്ങാന്നില്ലെങ്കിൽ തെറ്റിപ്പോവും. ഞാൻ തലേ കൂടി ഒഴിക്കൂട്ടോ.
അല്ല കൂടെ ഇട്ട ഓൾറെഡി.
അയ്യോ റെഡിയാ റെഡിയാ, ഞാൻ വിചാരിച്ച പോലെ തന്നെ ആയിട്ടുണ്ട്. ഇത് കഴിഞ്ഞിട്ടോ, ഇതിന്റെ കഴിഞ്ഞ ഇത് വേണ്ട.
ഐലൈനർ ഈശ്വരാ, മെഡിസിൻ എന്നിട്ട് കണ്ണി കുത്തില്ലേ?
ഇതാ ഇത് പുതിയതാണോ? കണ്ണിലൊന്നും കൊടുത്തില്ല. ഷുഗറോ? ഇത് കഴിഞ്ഞ ദിവസം മേടിച്ചല്ലേ? അയ്യോ, അംഗനവാടി പോവാൻ നിൽക്കുന്നവരുണ്ട്. അയ്യോ, ഇച്ചിരി വീതി കൂടിപ്പോയി ലേശം. കഴിഞ്ഞാൽ നമ്മളിനി ഇടുന്ന ലിപ്പാമാണ്. ഒന്ന് നോക്ക്. ആ ഇതാക്കാം, കറക്റ്റ് സെറ്റ്. നേരെ നോക്കൂ, എന്ത് ശരിക്കും നോക്കൂ. അടങ്ങി ഇരുന്ന് കഴിഞ്ഞാൽ മര്യാദക്കാവും, ഇല്ലെങ്കിൽ നല്ല വൃത്തിക്ക് റെഡിയാവും. ഏ മുകളിലത്തെ ചുണ്ട് നേരെ വെക്ക്. തെറ്റി പോട്ടോ, തെറ്റിപ്പോ. നേരെ നിക്കേ. നീ എന്നാ ചിരിക്കുന്ന? ഇത് പണി എടുക്കല്ലേ ഇവിടെ, മോശം കളിക്കുന്നേ. ഇത് കറക്റ്റ് മറ്റേ ഇത് എന്നാ അറിയോ? ഓക്കെ സെറ്റാ. പുരുവൊന്നും ഇതാക്കണം, ഞാൻ കൂടെ ഒന്ന് റെഡി ആവണ്ടായിരുന്നു.
യെസ്, നമ്മൾ കഴിഞ്ഞിരിക്കുകയാണ്. വിജയകരമായി നമ്മൾ പൂർത്തിയാക്കിയിരിക്കുന്നു. ശരി, മേത്തോടി കുഴപ്പമില്ല.
അവസാനം ഹാരിസ് ഫേസ് എൻ്റെ മേക്കപ്പ് ചെയ്തിരിക്കുകയാണ്. അങ്ങനെ ഉണ്ണി മേക്കപ്പ് ചെയ്ത് കഴിഞ്ഞു. Makeup artist Haris Jain Palakkunnil. അപ്പൊ നമുക്കിനി എന്നെ ഞാൻ കണ്ണാടിയിൽ കാണുന്ന രംഗം കാണാം.
കണ്ണാടിയിൽ കാണുന്ന അതിഭീകര രംഗമാണ്. നമുക്ക് കണ്ണാടിയില്ല, ഞാൻ കണ്ണാടി സെറ്റ് ചെയ്തതാ. ഇങ്ങോട്ട് നോക്കൂ, ഇങ്ങോട്ട് നോക്കൂ, ഇങ്ങോട്ട് ഇങ്ങോട്ട് നോക്കി. കണ്ണാടിയൊക്കെ റെഡിയാക്കട്ടെ. ഒരു കയ്യകലം മാറിക്കട്ടെ. ആ, ഇനി നോക്ക് നോക്ക്, സെറ്റപ്പാ. അങ്ങനെ വാവല്ലേ? ആ കണ്ണിനൊരു ഇത്തിരി കട്ടി കൂടി പോയാ ബാക്കിയൊക്കെ ഓക്കെയാ. ആ
എന്താണ് കണ്ണെന്താണത്? ദിഗംബരനാ?
ഇതാ നോക്കാം നോക്കാം. കണ്ണിന് ഒരു ഇച്ചിരി ഇവിടെ ഒരു ഇത്തിരി കട്ടി കൂടി. അത് നീ കണ്ണിളക്കിയോണ്ടാ,
അപ്പൊ ഇവിടെ
അത് പരന്നു പോയതല്ലേ.
കൊള്ളാമായിരുന്നു. ഈ ഒരു എക്സ്പീരിയൻസ് ഉണ്ണി ഇത്രയൊക്കെ ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. ഇനി മേലെ ചെയ്യരുത്. അപ്പൊ അപ്പൊ നമുക്ക്
അപ്പൊ നമുക്ക്
അടുത്തൊരു വീഡിയോയിൽ കാണാം.
അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ഓക്കെ ഓക്കെ വേണ്ടേ?
നിങ്ങൾ നീങ്ങി വാ, കാണാൻ പറ്റില്ല ഇറങ്ങി. നമുക്ക് അപ്പൊ നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. അടുത്തൊരു വീഡിയോ കാണുന്നവരേക്കും ഓക്കെ, ബൈ.
ബായ്.